സംഗതിയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ വന്നിട്ടുള്ള ഈ ചോദിച്ച അഭിപ്രായ പ്രകടനം അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനം മാത്രമാണ് എന്ന് മാത്രമല്ല, UDF ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും എന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി ആ വിവാദം അവസാനിച്ചിരിക്കുന്നു, അടഞ്ഞിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്, വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. ആ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട്, കടമ്പകൾ പൂർത്തീകരിച്ചുകൊണ്ട് യുക്തമായ സമയത്ത് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും. ആ സ്ഥാനാർത്ഥിയുടെ പിറകിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി അണിനിരക്കും. ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി, പിണറായി വിജയൻ ഞെട്ടി വിറയ്ക്കുന്ന ഭൂരിപക്ഷത്തോടുകൂടി ആ സ്ഥാനാർത്ഥി കേരള നിയമസഭയിലെത്തും. പാലക്കാടും പുതുപ്പള്ളിയും തൃക്കാക്കരയും നിലമ്പൂരിൽ ആവർത്തിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒറ്റക്കെട്ടായി ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഗുണം ചെയ്യുന്ന കരുതുന്നുണ്ടോ?
എന്തുകൊണ്ട് Anwar VS ജോയിയുടെ പേര് പറഞ്ഞെന്നുള്ള ചോദ്യം.
അതല്ല, അതല്ല, ഈ സീറ്റ് തന്നെ ധരിച്ചുകൊണ്ട് അൻവറിന്റെ പിന്തുണ എങ്ങനെയാണ് കാണുന്നത്?
സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ഒരു ചർച്ചയും നമ്മളിപ്പോ നടത്തേണ്ട സാഹചര്യമില്ല. തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരട്ടെ, അതിനുശേഷം.
അല്ല, അൻവറിന്റെ പിന്തുണ എങ്ങനെയാണെന്ന്,
എന്തുകൊണ്ട് അൻവർ VS ജോയിയുടെ പേര് പറഞ്ഞു എന്നല്ല, എന്തുകൊണ്ട് താങ്കളുടെ പേര് മാത്രം പറഞ്ഞു എന്നല്ലേ?
അൻവറിന്റെ പിന്തുണ എങ്ങനെയാണ് കാണുന്നത്? അൻവറിന്റെ പിന്തുണ എങ്ങനെയാണ് കാണുന്നതെന്നും പറഞ്ഞാലും മതി.
നിലമ്പൂരിൽ പകരത്തിന് മത്സരിക്കുന്നത്, പകര സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചത് VS Joy ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു അഭ്യർത്ഥനയാണ് അത് എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഈ ഒരു അൻവറിന്റെ നീക്കത്തെ കാണുന്നത്?
വളരെ വളരെ അപ്രതീക്ഷിതവും അവിചാരിതവുമായിട്ടാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യം സംജാതമായിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഞങ്ങൾ സർവ്വ സജ്ജമാണ്. 2 മാസം മുമ്പാണ് വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന് പ്രിയങ്ക ഗാന്ധിക്ക് നല്ല മികച്ച ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയമൊരുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ആ സംഘടനാ മെഷീനറി വളരെ സജീവമായി നിൽക്കുന്ന സന്ദർഭത്തിൽ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ വളരെ സജ്ജമാണ് ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. രാജ്യത്തിന്റെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ കുന്തമുനയായിട്ടുള്ള പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്ത, ഇപ്പൊ പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്ന ഒരു മണ്ഡലം, വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള nilambur നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സംഘടനാപരമായി ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ പിടിപ്പുകേടിന്റെ പരകോടിയിലെത്തി നിൽക്കുന്ന പിണറായി വിജയന്റെ ഭരണം, അതിനെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധം കേരളത്തിൽ അലിയടിച്ചു ഉയരുകയാണ്. ആ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിലൂടെ പ്രതിഫലിപ്പിക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ദൗത്യവും ധർമ്മവുമാണ്. ഈ കടമ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിനിടയിൽ വന്നിരിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഞങ്ങൾക്ക് നേടിയെടുക്കണം. ഞങ്ങളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് വളരെ വൈകാരികമാണ്. കാരണം ഈ ജില്ലയിൽ കോൺഗ്രസിനെ നട്ടുനനച്ച, വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ പ്രിയ നേതാവ് ആര്യാടൻ സാറിന്റെ അന്ത്യാഭിലാഷം എന്ന് പറയുന്നത് nilambur നിയമസഭാ മണ്ഡലം UDF തിരിച്ചു പിടിക്കണം എന്നതാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് പ്രകാശേട്ടൻ മരണപ്പെട്ടു പോയത് ഒരു തിരഞ്ഞെടുപ്പിന് ഇടയിൽ വെച്ചാണ്. കപ്പിനും ലിപ്പിനും ഇടയിലാണ് അദ്ദേഹത്തിന് അന്ന് പരാജയം സംഭവിച്ചത്. അതുകൊണ്ട് nilambur തിരിച്ചു പിടിക്കുക എന്നത്
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.